ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തടി കുറയ്ക്കാനായിട്ടുള്ള ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ രാവിലെ കഴിക്കേണ്ട, വെറും വയറ്റിൽ കഴിക്കേണ്ട ഡ്രിങ്കൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഇത് നമുക്ക് ബെഡ് ടൈം ഡ്രിങ്ക് ആയിട്ടാണ്, കിടക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷവും കഴിക്കാനായിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പോൾ ഇത് ശരിക്കും ഭയങ്കര ഇഫക്റ്റീവാണ്. പിന്നെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് ഏറ്റവും എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരുപാട് പ്രൊസീജിയർ ഒന്നുമില്ല, ഉണ്ടാക്കി വെക്കേണ്ട, അപ്പോൾ അപ്പോൾ ഉണ്ടാക്കി നമുക്ക് കുടിക്കാം. അപ്പോൾ ഏറ്റവും എഫക്റ്റീവാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് ഒരുപാട് മറ്റു ഗുണങ്ങളുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് പറയാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. സോ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതാത് സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
സോ അപ്പോൾ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്ന നന്നായിട്ടത് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് നല്ലതുപോലെ തിളയ്ക്കണം കേട്ടോ. നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് അരിഞ്ഞ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. അടച്ച് വെക്കുക. ഈ ഇഞ്ചി എന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനും വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇഞ്ചി. അപ്പോൾ അതിൻ്റെ സത്തെല്ലാം അതിനകത്തേക്ക് ഇറങ്ങണം. അത് ആ ഒരു ഇതിനാണ് അടച്ചു വെക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ചൂട്, നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റുന്ന ഒരു ചൂടാകുമ്പം ഇതുപോലെ നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ മാത്രമാണ് തേൻ. അപ്പോൾ ഈ തേനും നമ്മൾക്ക് വെയിറ്റ് ലോസിന് ഒരുപാട് ഇഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ്. അതുപോലെ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾക്ക് ഓർമ്മക്കുറവ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ രാത്രിയിൽ കുടിക്കാം. പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമാണ് നിങ്ങൾ കുടിക്കുന്നതെങ്കിൽ അതിനകത്ത് അരമുറി നാരങ്ങാ നീര് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാം.
സോ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് നിങ്ങൾ കുടിക്കുമ്പോൾ അതിനകത്ത് ഉറപ്പായിട്ടും തേൻ ചേർത്ത് കഴിഞ്ഞിട്ട് നാരങ്ങാ നീര്, അരമുറി നാരങ്ങാ നീര് ആഡ് ചെയ്യുക, മിക്സ് ചെയ്ത് കുടിക്കുക. അതുപോലെ തന്നെ ചൂട് എപ്പോഴും നമുക്ക് പെട്ടെന്ന് കുടിക്കാവുന്ന ഒരു ചൂടായിരിക്കണം. അത്രയും ചൂടാവുന്നത് വരെ വെയിറ്റ്, തണുക്കുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഒരുപാട് തിളച്ച വെള്ളത്തിൽ നാരങ്ങാ നീരോ തേനോ ആഡ് ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റുന്ന ഒരു ചൂട്, മീൻസ് ഒറ്റ ഒരു ഇതിൽ കുടിക്കാൻ പറ്റുന്ന ചൂട്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാന്നുള്ളത്. അതിൽ നിങ്ങൾ ഇത് രണ്ടും ആഡ് ചെയ്യുക. രാത്രിയിൽ നാരങ്ങ ഉപയോഗിക്കരുത്, കാരണം രാത്രിയിൽ നമ്മൾ ഇങ്ങനെയുള്ള ഈ ആസിഡിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നത് നല്ലതല്ല. സോ രാത്രിയിൽ നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ അതേമാതിരി തന്നെ രാത്രിയിൽ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കുടിക്കുക. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.